അപ്പം ഞാനിന്നുള്ളത് ഓർക്കിഡുകൾ മാത്രം നല്ല കിടിലനായിട്ട് വിൽക്കുന്ന ഒരു കുഞ്ഞു നഴ്സറിയിലാണ്. അപ്പോൾ ഓർക്കിഡുകളുടെ മാത്രം കുറച്ച് സെക്ഷൻസ് ഉള്ള നഴ്സറിയിലാണുള്ളത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഓർക്കിഡുകളൊക്കെ ദേ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇഷ്ടം പോലെ ഓർക്കിഡുകളും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിച്ചറിയാം, ഈ നഴ്സറിയുടെ ഓണേഴ്സിനോട് ചോദിക്കാം. അവർക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല, അപ്പോൾ നമുക്ക് ചോദിക്കാം. അപ്പോൾ ചേച്ചി ഇവിടുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇത് എന്ത് ടൈപ്പ് ആണ്?
അതൊക്കെ ഡെൻഡ്രോബിയം.
ഡെൻഡ്രോമിയം,
ഡെൻഡ്രോബിയം
ഡെൻഡ്രോബിയം ഒരു variety.
ഡെൻഡ്രോബിയം എന്നാണ് കേട്ടോ.
Red splash.
Red splash dendrobium എന്നാണ്. ഇതൊരു വെറൈറ്റി. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് എത്രയാണ്?
അത് മിനിയേച്ചറാണ്.
അതൊക്കെ വരുന്നത് 350 സ്റ്റാർട്ടിങ്.
ആ, ഇത് മിനിയേച്ചറാണ്, 350 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഇതൊക്കെ സെയിം തന്നെയല്ലേ?
ആ സെയിം തന്നെ,
ആ
സെയിം തന്നെയാണ്. ഇത് ഇതിൻ്റെ വേറെ വെറൈറ്റി ആണോ?
ആ
അത് വേറെ വെറൈറ്റി.
ഇത് വേറെ വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ പേര്
അതൊക്കെ മിനിയേച്ചർ.
അത് മറ്റേ മിനിയേച്ചർ.
മിനിയേച്ചർ.
മിനിയേച്ചർ. അപ്പോൾ ഇതുണ്ട്. പിന്നെ
ഓരോന്നിനും ഓരോ ഇത് വരുന്നുണ്ട്, ഓരോ പേര്.
ഇത് ആൻറ്റിലോപ്പ് വെറൈറ്റിയിൽ പെട്ടതാണ്.
ഇതാ ഇത് ആൻറ്റിലോപ്പ് വെറൈറ്റി ആണ്.
ആ
ഇത് വലുതാന്ന് തോന്നുന്നല്ലേ?
ആ
അത് വലുതാണ്.
അപ്പോൾ ഇതിന് എത്ര രൂപ മുതലേക്ക് സ്റ്റാർട്ടിങ്?
അതിന് വരുന്നത് ഒരു 650 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
അതിൽ
650 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യട്ടോ. അതിൻ്റെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വലുതാണല്ലോ തോന്നുന്നല്ലോ ഇത്.
അതിന് മേലെ
അല്ല, ഇത് വേറെ വെറൈറ്റി. ഇത് മിനിയേച്ചർ.
ആ, അത് മിനിയേച്ചർ.
ഇത് ഡെൻഡ്രോബിയത്തിലെ ആൻറ്റിലോപ്പ്.
ഡെൻഡ്രോബിയത്തിലെ ആൻറ്റിലോപ്പ് എന്ന് പറഞ്ഞ വെറൈറ്റി ആട്ടാ ഇത്.
ആ ആ വെറൈറ്റി.
അപ്പൊ അതിൻ്റെ തന്നെ
പിന്നെ ഇതൊക്കെ ഡെൻഡ്രോബിയം വെറൈറ്റികളാണ് പലതരം.
ഇതാ
ഇത് വൈറ്റ് നോലിപ്പ്.
വൈറ്റ് നോലിപ്പ് എന്ന് പറഞ്ഞ വെറൈറ്റി.
ആ
ഇതും അതിൻ്റെ തന്നെ വേറെ വെറൈറ്റി അല്ലേ?
ആ അതന്നെ വേറെ വെറൈറ്റികളൊക്കെ.
ഇതിൻ്റെ പേരെന്താ പറയാ?
അതിന് ടൂ ടോൺ ഡെൻഡ്രോബിയത്തിൽ.
ടൂ ടോൺ എന്നാട്ടാ പറയാ.
ടൂ ടോൺ.
അത് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് കുറച്ചും ഇതിൻ്റെ കുറച്ചും കൂടെ ഡാർക്കിഷ്
ആ അത് സൂപ്പർ നോവ.
സൂപ്പർനോവ, ഓരോ പേരുകളുണ്ട്.
ആ ആ അതന്നെ.
സൂപ്പർനോവ നല്ല. പിന്നെ ഇതാ ഇത് എന്ത് വെറൈറ്റി ചേച്ചി?
അത് ഡെൻഡ്രോബിയത്തിൽ റയാ റെഡ്.
റയാ റെഡ്, ഡെൻഡ്രോബിയത്തിലെ റയാ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഇത്.
വെറൈറ്റികൾ.
ഓർക്കിഡിൻ്റെ ഇത് ഓർക്കിഡ് തന്നെയാണ്. ഓർക്കിഡിൽ
ഓർക്കിഡ് തന്നെ.
കോമൺ ആയിട്ട് വരുന്നതാണ് ഓർക്കിഡ്.
ഓർക്കിഡിൽ തന്നെ ഡെൻഡ്രോബിയം വെറൈറ്റികളാണ് പലതരം.
ആ പലതരം ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റികൾ.
ആ ആ
ഇപ്പൊ നേരത്തെ കണ്ടതിൻ്റെ വേറെ വേറെ വെറൈറ്റി
ആ വെറൈറ്റി. അത് അതിൻ്റെ റയ ബ്ലൂ.
റയാ ബ്ലൂ, റയാ ബ്ലൂ എന്നാട്ട പേര്.
ഉം.
അതാ കണ്ടില്ലേ, നല്ല കളറ്, നല്ല മറ്റേ മിക്സ്ഡ് ആയിട്ടുള്ള ഗ്രേഡിയൻ പോലത്തെ കളർ വന്ന റയാ ബ്ലൂ ആണ്.
ആ ആ
അപ്പൊ ഇതിനൊക്കെ എത്ര രൂപ മുതൽ സ്റ്റാർട്ടിങ്?
അത് 650 സ്റ്റാർട്ട്.
അതൊക്കെ 600.
650 രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഇവിടെയുള്ള പ്ലാന്റ്സ് ഒക്കെ 300
ആ ഇതെല്ലാം നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെച്ചേക്കണതാണ്.
ആ ആ
വരുന്ന ചെടീനെ വലിയ ചട്ടിയിലേക്ക് ആക്കിയിട്ട് രണ്ടാളും കൂടി പറയും.
നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ചെടീനെ നമ്മൾ വാങ്ങിച്ചിട്ട് വലിയ ചട്ടിലേക്ക് മാറ്റി അതിൻ്റെ ഫില്ലിംഗ് മെറ്റീരിയലൊക്കെ ഇട്ട് ഗ്രോത്ത് ആയിട്ടുള്ള ചെടികളാണ്.
ഗ്രോത്ത് ആയിട്ടുള്ള ചെടികൾ.
ഇനി കൊണ്ടുപോകുന്ന പാർട്ടിക്ക് ഒന്നും ചെയ്യാനില്ല.
ആ, ജസ്റ്റ് നമുക്ക് വെച്ചാൽ മതി, ഒന്നും ചെയ്യാനില്ല.
വെറുതെ
ഇത് എന്ത് വെറൈറ്റിയാണ്?
അത് നോ പിങ്ക് നോലിപ്പ് എന്ന് പറയും.
പിങ്ക് നോലിപ്പ്. ആ, ഇതിന്റെ ചെറുതുണ്ടോ വേറെ?
അതിൻ്റെ തൈക്കൾ വേറെ
മീൻസ്
സെയിം കാണില്ല,
കാണായിരിക്കും.
ആ,
പക്ഷെ ഇത് അതിൻ്റെ തൈക്കളുണ്ട്. പക്ഷെ അത് ഫ്ലവർ ആയാലേ അറിയാൻ പറ്റുള്ളൂ.
ഫ്ലവർ ആയാലേ അറിയാൻ പറ്റുള്ളൂ അല്ലേ? ഇപ്പം ഇതിന്റെ പേര് മറന്നു പോയി, ഒന്നുകൂടെ പറഞ്ഞു.
നോ പിങ്ക് നോലിപ്പ്.
പിങ്ക് നോലിപ്പ് എന്നാട്ടോ ഇതിന്റെ പേര്.
ആ ആ
പിന്നെ ഇതൊരു വെറൈറ്റി ആണെന്ന് തോന്നുന്നല്ലേ?
ആ, അത് സ്റ്റാർ പിങ്ക്.
ഇതുണ്ട് ഒരു സ്റ്റാർ പിങ്ക് എന്നുണ്ട്, അതായത് പൂ സ്റ്റാർ പോലെ ഇരിക്കുന്ന സ്റ്റാർ പിങ്ക് വെറൈറ്റി ഉണ്ട്.
ആ,
ദേ ഇതെന്താണ്?
അത് യെല്ലോ ഗ്രീൻ ഇതിൽ
ഇത് പൂവ് ഇതാ കേട്ടോ,
ഡെൻഡ്രോബിയത്തിൽ ഗ്രീനാണത്.
ഡെൻഡ്രോബിയത്തിന്റെ ഗ്രീൻ ആട്ടോ അത്.
ആ,
ഇതും അത് തന്നെയാണെന്ന് തോന്നുന്നല്ലേ? സെയിം അതിന്റെ
Green with white, white with ഗ്രീനാണത്.
വേറെ വൈറ്റ് വിത്ത് ഗ്രീൻ. ഇത് ഫുൾ പ്യുവർ വൈറ്റ് വരുന്നത് സീസർ എന്നാട്ടോ.
ആ, പ്യുവർ സീസറിൽ.
ഇതിന് വേറെ സെപ്പറേറ്റ് റേറ്റ് ആണോ അതോ 650 രൂപ തന്നെ സ്റ്റാർട്ട്?
ആ, അതൊക്കെ
ഇല്ല, ഇത് 350 രൂപ.
ആ, ഈ മുകളിലിരിക്കണതെല്ലാം 350 രൂപ മുതൽ
350
350.
സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ്. അതെ, പല റേറ്റുകളുടെ ഉണ്ട്.
റേറ്റ് മാറും, അതായത് പൂവിനനുസരിച്ച്
ആ ആ ആ, പിന്നെ
ആ അതിൻ്റെ
വലുപ്പത്തിനനുസരിച്ച്
തൈക്കള്
വെറൈറ്റി വരുമ്പോൾ വ്യത്യാസം വരും.
വെറൈറ്റികൾ വരുമ്പോൾ അതിൻ്റെ വ്യത്യാസം വരും കേട്ടോ. ആ, ഇത് യെല്ലോ ഒരു വെറൈറ്റി.
അതൊരു യെല്ലോ.
ഇതിൻ്റെ പേര് അറിയാവുന്നവർ കമൻറ്റ് കേട്ടോ.
ആ
ഓർക്കിഡിനെ കുറിച്ചൊക്കെ അറിയാവുന്നവരുണ്ടാവുമല്ലോ അതാ. അപ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റിയാണിത്. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ഇത്.
ഉം, ഉം.
ഇതിൻ്റെ സെയിം തന്നെയാണോ ഇതും ഈ പ്ലാന്റും?
ആ, അത് പിങ്ക്.
അതിൻ്റെ പിങ്ക് കേട്ടോ, അതിൻ്റെ പിങ്കാണ്, പിങ്ക് ഫ്ലവർ ഉള്ളതുണ്ട് ഇവിടെ.
പിങ്കിൽ.
പിന്നെ
ഇത് ഇതാണ് ഫ്രീഡ.
ഇത് ഫ്രീഡ എന്നാട്ടോ പേര് ഇതാ, ഈ ഒരു കളറ്.
ഉം, ഉം.
പിന്നെ ഇതിൻ്റെ യെല്ലോ ആണോ അത്?
ഇതിൻ്റെ ഐഡിയ ഇല്ലല്ലോ. ആ, യെല്ലോ.
അതിൻ്റെ യെല്ലോ ആട്ടോ ഇത്. ഫ്രീഡ എന്ന് പറഞ്ഞാൽ അതിൻ്റെ യെല്ലോ ആണ് ഇത്.
യെല്ലോ അല്ല, അത് വേറെ യെല്ലോ ആണ് ഇത്.
ആ, ഇത് വേറെ ഏതോ ഉണ്ട്.
ഉം, ഉം.
ഇതെന്താണ്? ഇത് ഏത് ടൈപ്പാണ്?
ഇത് ഗ്രീൻ, മറ്റേ
അരേട.
അരേഡാൻ ഗ്രീനാണത്.
അരേഡ ഗ്രീൻ ആ പറയുന്ന ഒരു വെറൈറ്റി ആണ് ഇത്.
ആ ആ ആ.
അരേഡ ഗ്രീൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഓർക്കിഡ്. പിന്നെ നമുക്ക് അടുത്തത് നോക്കാം.
പിന്നെ അതിന് ഐഡി ഉണ്ടോ നോക്കട്ടെ. അതിന് ഐഡി ഇല്ലല്ലോ. സീസറിൻ്റെ ഒരു യെല്ലോ വിത്ത്.
ആ, അപ്പൊ ഇത് സീസറിന്റെ യെല്ലോ.
അതൊക്കെ സീസർ ഇതിൽ.
ഇത് വിരിയാനായിട്ട് നിൽക്കുന്നതാണോ? ഈ
ആ ആ, ബഡ് ഫുള്ള് വിരിഞ്ഞിട്ടില്ല.
അതെ അതെ, അതിൻ്റെ ബഡാണ് അത്. അതിനി ഇങ്ങനെ കുറേന്ന് കുറേ അടിയിൽ നിന്നൊക്കെ ഇങ്ങനെ
ഫുള്ള് വിരിഞ്ഞിട്ടില്ല, ഇത് ഇങ്ങനെ വിരിയാറായി വന്നിട്ടുണ്ട്.
ഉം, ഉം.
അപ്പൊ അതിന്റെ ഇതിപ്പോ നമ്മളെ ഈ റീപ്പോർട്ട് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണ് ഇതിന്ന്?
റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ അതിൻ്റെ ഇതിൽ എടുത്തിട്ട്
ചേട്ടാ ഇവിടെ വന്ന് പറയോ? ഇവിടെ.
അയ്യോ, അപ്പോൾ നിങ്ങൾ എന്നാ ഇത് വെച്ചാൽ മതി.
വേണ്ട വേണ്ട, അതവിടെ നിന്നോ. അതിൻ്റെ ആ ചട്ടിയിൽ
അതെ, നമ്മളെ ചെറിയ പോട്ടിലാണ് നമുക്ക് വരാ.
ആ
ആ ചെറിയ പോട്ടിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ സാഫിൽ ആ ഒരു ഫംഗിസൈഡാണ് സാഫിൽ മുക്കിയിട്ട് അത് നമ്മൾ ഈ വലിയ ചട്ടിയിൽ
ആ, സാഫ്. ആ, ചട്ടികളിൽ
അതിലാ വരുന്ന ചകിരിയൊക്കെ നമ്മൾ മാറ്റും.
കരി സാഫിലിട്ട് മുക്കും. ആ വരുന്ന കരി നമ്മൾ മാറ്റും.
ആ മാറ്റും. ആ
ചെറിയ പോട്ടിൽ അവിടുന്ന് തായ്ലൻഡിൽ നിന്നൊക്കെ വരുന്ന ചെടിയുടെ ചകിരിയൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് വലിയ പോട്ടിലേക്ക് ഈ ഇത് ഫംഗിസൈഡിൽ മുക്കിയ കരിക്കട്ട, അതാണ് യൂസ് ചെയ്യണത് ഇതിലധികം.
ആ ആ ആ ഇത് തായ്ലാൻഡിൽ നിന്നൊക്കെ വരുത്തുന്നതാണല്ലോ നിങ്ങൾ
നമ്മൾ വരുത്തുന്ന അല്ല, ഇമ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് നമ്മൾ എടുക്കണതാണ്.
തായ്ലൻഡ് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്.
നമ്മൾ ഗ്രോവേഴ്സാണ്, നമ്മൾ ഇമ്പോർട്ട് ചെയ്യണില്ല.
വാങ്ങിക്കുന്നതാണ്. അപ്പൊ ഇത് ഇമ്പോർട്ട് ചെയ്യാനുള്ള വേറെ ഇമ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിന്ന്.
ആ, നമ്മൾ വരുത്തും.
അത് ഒരു അറ്റ് എ ടൈമിൽ 25,000 30,000 ചെടി വീഴും. അപ്പം അത്രയും വെക്കാനുള്ള സ്പേസ് നമുക്ക് വേണം.
ആ സ്പേസ് വേണം.
പിന്നെ അത് വരുമ്പോൾ 2 മാസം അതിനെ ഒക്കെ കാലം അവിടെ സൂക്ഷിച്ചിട്ട് അതിന് ശേഷമാണ് അവർ തരുള്ളൂ.
ആ കെയർ തരുള്ളൂ. ആ പക്ഷെ എന്നാലും ഇതൊക്കെ നമ്മുടെ അവിടെ കുറവാണ് ശരിക്കും പറഞ്ഞാൽ.
ആ, ഇതിപ്പം നമ്മുടെ അവിടെ പിടിച്ച ചെടികളാണ് ഇതൊക്കെ.
നമ്മുടെ അവിടെ വെച്ചാൽ ഇത്
ഇതിന്
നമ്മുടെ
ആ
പിന്നെ അങ്ങനെ കേട് വരില്ല, വളർന്ന ചെടികൾ.
നാട്ടിൽ അന്തരീക്ഷത്തിൽ വന്ന് വളർന്ന് പൂവായത്.
പൂവാണ്. ആ വരുന്നില്ല അല്ലേ?
അപ്പോൾ ഫ്ലവർ ഉള്ളത് വരുന്നില്ല. നമ്മുടെ അവിടെ വന്നതിന് ശേഷമാണ് ഫ്ലവർ ആകുന്നത്.
ഫ്ലവറാണ്. ഇത് എന്ത് വെറൈറ്റി?
അത് പിങ്ക് ഡെൻഡ്രോബിയത്തിൽ തന്നെ ഒരു പിങ്ക്.
പിങ്ക് ഡെൻഡ്രോബിയാണ് അതിൻ്റെ.
ആ
പിന്നെ ഇവിടെ ഒരു സീസർ ഇട്ടാ, സീസർ പിങ്ക് ആണ് ഇത്.
ആ, അതൊരു സീസർ, ഇതിൽ പിങ്ക്.
ഇത് വിരിയാറായതാന്ന് തോന്നുന്നല്ലേ?
ആ, അത് വിരിയാറ്.
ഇത് ഏത് വെറൈറ്റി ആണെന്നറിയോ?
അത് ഒരു എന്താണ് 3 ലിപ്പാണ്, ഗ്രീൻ വിത്ത് പിങ്ക് ലിപ്പാണെന്ന് തോന്നണം.
ആ അത് ആ ഒരു വെറൈറ്റിയാണ്.
ആ
അതിൻ്റെ തന്നെ ഇത് തന്നെ കാണാൻ ഭംഗിയുള്ള ഇതും
ആ, അത് പ്രെട്ടി ഡോൾ എന്ന് പറഞ്ഞിട്ട് ഒരു ആ
പ്രെറ്റി ഡോൾ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആട്ടോ. അതെ, ഇത് ഒരു ഫുള്ള് ഒരു സെറ്റ് ഇതാട്ടോ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ സെറ്റായിട്ടല്ലേ അവർക്ക്.
ആ
വേറെ ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല.
ആ ഒന്നും ചെയ്യാനില്ല, നമുക്ക് വീട്ടിൽ കൊണ്ട് ജസ്റ്റ് വെച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ കെയറൊക്കെ എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട്?
നമുക്ക്
നമ്മളെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഇതിന് ഈ മിറാക്കിളിൻ്റെ ഫ്ലവറിങ്ങിനുള്ള ഇത് കൊടുക്കും.
മിറാക്കിൾ ഗ്രോ. ആ മിറാക്കിൾ ഗ്രോ എന്ന് പറയുന്ന
മിറാക്കിൾ 20 അതിൽ NPK ആണത്, നൈട്രജനും പൊട്ടാസ്യം ഇതുള്ളത്
20 ഫ്ലവർ ചെയ്യാനുള്ളത്. ആ
അതൊക്കെ 13 27 27 എന്ന് പറഞ്ഞ ഒരു റേഷ്യോയിലാണ്.
ഫോസ്ഫറസും. അതിൻ്റെ 13 27 27 അതിൻ്റെ റേഷ്യോ.
ആ Ratio okay. അത്
പിന്നെ അത് കഴിഞ്ഞ അടുത്ത ആഴ്ചയിൽ നമ്മൾ ഗ്രോത്തിനുള്ളത് കൊടുക്കും.
ആ
പിന്നെ അത് കഴിഞ്ഞാൽ ഫംഗിസൈഡ് രണ്ടാഴ്ച കൂടുമ്പോൾ സാഫ് എന്ന് പറഞ്ഞ ഫംഗിസൈഡ് കൊടുക്കും.
സാഫ് ആ ഫംഗസ്
പിന്നെ പവർ 19 കൊടുക്കാറുണ്ട്. അങ്ങനെ മാറി മാറി നമ്മൾ കൊടുക്കണം.
അങ്ങനെ അത്. ആ പിന്നെ ഇത് ഫ്ലവറായിട്ട് ഇത് നേരത്തെ
നമ്മൾ
ആ, അത് എൻ്റെ ഫ്ലവർ കൊഴിഞ്ഞൊരെണ്ണുള്ളൂ അല്ലേ?
കണ്ടതാണോ? ആ അത് ഏത് വെറൈറ്റി? അത് തിപ്പാൻ റെഡ് എന്ന് പറയുന്ന വെറൈറ്റി ആണ് കേട്ടോ ഇത്.
ടിപ്പവാൻ റെഡ്. ആ ആ
ഇത് ഇപ്പൊ ഒരു പോള്, ഇനി
പിന്നെ ഇത് മെസ്സഞ്ചിനിൽ എന്ന് പറയുന്ന ഒരു ഫ്ലവറാണ്.
അടുത്ത ബഡ് വരും.
അടുത്ത ബഡ് ഇതിന്ന് വരാം.
മെസ്സഞ്ച്. ആ ആ ആ
ആ ഇതൊരു വെറൈറ്റി ആട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഉള്ളിലൊരു പിങ്ക് കളർ പൂവും.
ആ, അത് നന്നായിട്ട് പൂക്കണ ടൈപ്പാ.
ആ ലിപ്പാണ്.
ആ ഇതിന്റെ പേരെന്താണ്?
മെസ്സഞ്ചിനിൽ.
മെസ്സഞ്ചിനിൽ നിന്നാട്ടോ ഇതിന്റെ പേര്.
ആ
ഇതും 650 രൂപ മുതലല്ലേ സ്റ്റാർട്ടിങ് വരുന്നത്?
ഉം, ഉം.
സ്റ്റാർട്ടിങ് 650 രൂപ മുതലാണ് വരുന്നത്. പിന്നെ ഇത് ഈ variety
അത് yellow with red lip. ആ ആ
yellow with red lip എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതാ പിന്നെ ഇവിടെ
അത് കാണുന്ന ഒരു വർഗത്തിൽപ്പെട്ടതാണ്.
ഇതിന്റെ പേരെന്താണ്?
ആ, അതൊരു യെല്ലോ ട്വിസ്റ്റാണത്.
ട്വിസ്റ്റ്.
ആ, ട്വിസ്റ്റ്.
ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ പിരിഞ്ഞിരിക്കണ കാരണമാണോ?
ആ, പിരിഞ്ഞ.
ആ, പിരിഞ്ഞിരിക്കണ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഇത് കണ്ടോ, ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞിരിക്കണ കാരണം.
ഇതിൻ്റെ എല്ലാ തണ്ടിലും അതിന് ഫ്ലവർ ഉണ്ട്.
ആ, ഇതിന്റെ എല്ലാ തണ്ടുകളിലും ഇതിന് ഫ്ലവർ ഉണ്ട് കേട്ടോ. അതാ ഇതിന്റെ എല്ലാ തണ്ടുകളിലും ഇതിന് ഫ്ലവർ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിന്റെ റേറ്റ് മാറുന്നോണല്ലോ നമ്മൾ കൊടുക്കും.
അതുപോലെ 750.
750 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരും. അതായത് റേറ്റ് അങ്ങനെ വ്യത്യാസമുണ്ട്. പിന്നെ ഇത്
അത് ചെടി ഗ്രോത്ത് കുറവാണ്.
ചെറിയ ചെടിയുടെ അത്ര റേറ്റ് വരില്ല.
ആ.
ആ ഓക്കെ, അത് വിടാം. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് എന്ത് വെറൈറ്റിയാണ്?
അത് ഇത്
നേരത്തെ അവിടെ കണ്ടതിൻ്റെ സെയിം തന്നെയാണല്ലേ. പിന്നെ ഇവിടെ ഒരു മെറൂൺ 5 എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ ഇവിടെ.
മെറൂൺ 5.
അതാ കണ്ടത്, എല്ലാം നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവറുകളാട്ടോ ഇതിൻ്റെ. ഇത് നേരത്തെ കണ്ട സെയിം തന്നെയല്ലേ? ആ അതിൻ്റെ നേരത്തെ കണ്ടതിൻ്റെ ആ പിങ്ക് ഉള്ളിൽ പൂ വരുന്നതിൻ്റെ വലുതാട്ടോ ഈ കാണുന്നത്.
അതിൻ്റെ വലുത്.
പിന്നെ ഇതൊക്കെ സെയിം ആണല്ലോ അവിടെ ഉള്ളത്. ഈ വൈറ്റ് ഒഴിച്ച്, വൈറ്റ് നമ്മൾ കണ്ടില്ലായിരുന്നു വൈറ്റ്.
അത് ചെറിയ പ്ലാന്റ്.
ആ, ഇതിൻ്റെ പേരെന്താ?
ആ, അത് PM white.
PM white എന്നാട്ടോ ഇതിൻ്റെ പേര്. ഇതാ പിന്നെ അങ്ങനെ
പിന്നെ അപ്പുറത്ത് സോണിയ, മുകളിൽ സോണിയ.
ഇത് ഇത് സോണിയ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി ആട്ടോ. അതാ അങ്ങനെ അത്യാവശ്യം ഓർക്കിഡുകൾക്ക് നല്ല അടിപൊളി വെറൈറ്റി ഓർക്കിഡുകൾ ഉണ്ട് കേട്ടോ അവിടെ. അതാ നല്ല അടിപൊളി പൂക്കളുണ്ടായി നിൽക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വീട്ടിൽ കൊണ്ടുപോയി ചുമ്മാ വെച്ചാൽ മതി. അതിനുള്ള ബാക്കിയുള്ളതെല്ലാം ഇവർ ചെയ്ത് ഇവിടെ തരണ്ട് കേട്ടോ. പിന്നെ ചേച്ചി ഇതെന്താണ് ഈ മേളിൽ ഇവിടെ കാണുന്നത്?
അത് തുളുമിന.
അത് തുളുമി ഓർക്കിഡ് തന്നെ, തുളുമിന ഫ്ലവർ കഴിഞ്ഞിരിക്കുക. അപ്പോൾ
ആ
അത് അത്രയും വലിപ്പം വരുള്ള ചെടി.
തുളുമിന ചെറിയ സൈസാ.
ഇത്ര ഉണ്ടാവുള്ളൂ. ഇത് ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ട്
ആ ആ, ഇത് ഫ്ലവർ ഇങ്ങനെ.
ഫ്ലവർ ഇങ്ങനെ
അത് പിങ്ക് ഉണ്ട്,
ആ ആ,
ഇങ്ങനെ ആയിരിക്കും കേട്ടോ.
റെഡ് ഉണ്ട്.
ഇതാ ഇങ്ങനെ ആയിരിക്കും ഫ്ലവർ ഉണ്ടാവുക.
അതിൽ പല കളേഴ്സ് ഉണ്ട്.
ആ ഇതാണ്ട, ഇതിന്റെ ഇല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്.
അത് ഇത്രയും മുള ചെടി വളരില്ല, അത്രയും ഉണ്ടാവുള്ളൂ.
ആ, ഇത് ചെടി ഇത്ര ആവുള്ളൂ കേട്ടോ.
അതിന് മാക്സിമം വലിപ്പം അതാണ്.
അത് ഈ ഒരു സൈസിലെ ചെടി ഉണ്ടാവുള്ളൂ. എന്നാൽ നല്ല അടിപൊളി ഫ്ലവർ വരികയും ചെയ്യും ഇതിൻ്റെ.
തുളുമിന.
ഇതാ അപ്പം അങ്ങനെ ഓർക്കിഡുകളുടെ നല്ല അടിപൊളി ഒരു ഓർക്കിഡ് സെക്ഷൻ ഉണ്ട് ഇവിടെ. പിന്നെ
വേണ്ട, അധികം ഇല്ല.
പിന്നെ വാൻഡ ഉണ്ട്,
ആ അത്
ഇത് മുക്കാറ.
മുക്കാറ.
ആ ഇത്
ഇത് വെയിലത്തും മഴയത്തും നമുക്ക് വെക്കാം.
മുക്കാറ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആട്ടോ ഓർക്കിഡിൻ്റെ ഇതായിരിക്കുന്നത്.
മുക്കാറ.
മുക്കാറ
അതൊക്കെ കഴിഞ്ഞിരിക്കും.
ഇതതിൻ്റെ വേറെ വെറൈറ്റി ആണ്,
വേറെ കളേഴ്സ്.
ആ, അതന്നെ.
വേറെ കളേഴ്സ് ആട്ടോ ഇത്. ഇതാ ഇതൊരു കളറ് ഇവിടെ ഉണ്ട്. പിന്നെ ദേ അതിൻ്റെ വേറൊരു വെറൈറ്റി കളറ് ഇവിടെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ ഫ്ലവർ ആവാത്തതുണ്ട്. ഇതൊക്കെ മുക്കാറയുടെ
ഫ്ലവർ ആവാത്ത മുക്കാറകളുടെ പ്ലാന്റ്സ് ഇത് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അത് തന്നെയാണോ?
അത് മുക്കാറ.
ആ, ഇതൊക്കെ മുക്കാറകളുടെ ഫുള്ള് ഒരു സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ.
ഇതൊക്കെ നല്ല ഇതൊക്കെ കൊടുക്കാനുള്ളത് തന്നെയല്ലേ?
കൊടുക്കണമല്ലോ.
എല്ലാം കൊടുക്കാനുള്ള കേട്ടോ. സെറ്റ് ചെയ്ത് വെച്ചതാണ്, എല്ലാം കൊടുക്കാം. പിന്നെ ഞാൻ ദാ അവിടെ ഒരു ഫ്ലവർ ഉണ്ട്, അതും ഓർക്കിഡ് തന്നെയല്ലേ?
അത് ടെറിറ്റോവാൻഡ.
അത്
ഇത് ഒരു ഇതാണ്, കാറ്റസിൽ പെട്ടതാണ്.
എന്നാ ഇത് ചോദിക്കാം, ഇതെന്ത്? കാറ്റ്കസ്.
കാക്ടസിൽ പെട്ടതാണ്. അതിന്റെ ഫ്ലവർ അല്ല, ആ കാണുന്ന മുത്താണ് അതിൻ്റെ.
ആ, അതിന് ലീഫ് നല്ല വെയിൽ വരുമ്പോഴേ റെഡാവും. പിന്നെ പേള് മുത്തുണ്ടാവും.
ആ, പേള് പോലെ ഇങ്ങനെ മുത്തുകൾ ഉണ്ടാവും കേട്ടോ. ഇത് പേരെന്താണ്?
അത് കാറ്റസിൽ ഇതാണ്.
കാക്ടസിൽ പെട്ടൊരു ചെടിയാണ്.
കാറ്റ്കസിൽ പെട്ട ചെടിയാണ് കേട്ടോ അത്. പിന്നെ ദാ ഇത് ഒരു വെറൈറ്റി
ആ, അത് നമ്മുടെ
കാറ്റ്ലിയയുടെ മറ്റേ
എപ്പിക്കാറ്റ്ലിയ യെല്ലോ ബേഡ്.
എപ്പിക്കാറ്റ്ലിയുടെ യെല്ലോ ബേർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കിളിയുടെ ഒരു ചെറിയ ഷേപ്പ്, ആ യെല്ലോ ബേർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ് ട്ടോ ഇത്.
Yellow bird.
പിന്നെ ദേ ഇവിടെ ഒരു പൂവ് ഇങ്ങനെ വിരിഞ്ഞ്
അത് കാറ്റ്ലിയ വൈറ്റ്.
അത് കാറ്റ്ലിയ.
കാറ്റ്ലിയ വൈറ്റ് ആണ് കേട്ടോ അത്. ഇതാ വൈറ്റും പിങ്കും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് ദേ ഇത് കാറ്റ്ലിയ എന്ന് പറഞ്ഞിട്ട്.
പിങ്ക് ലിപ്പുണ്ട്. ആ,
ഇത് അതിൻ്റെ വേറെ
അത് ടെറിറ്റോവാൻഡ എന്ന് പറയും.
ടെറിറ്റോവാൻഡ പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി ആണ് ട്ടോ ദേ ഇത്.
ആ
നമുക്കത് വെയിലത്തും മഴയത്തും വെക്കാം.
ആ വെയിലത്തും മഴയത്തും. അപ്പോൾ നമുക്ക് നേരത്തെ മുമ്പ് കണ്ട പ്ലാനുകൾ വെയിലത്ത് വെക്കാൻ പറ്റാത്തതാണോ?
ആ, ഇത് ഫുള്ള് വെയിൽ പാടില്ല,
കുറച്ച് വെയിൽ വേണം, കുറച്ച് വെയിൽ വേണം.
ആ,
ഇപ്പൊ ഇവിടെ ഒരു 10:30 11 മണി വരെ ചെറിയ വെയിലുണ്ടാവും.
കുറച്ച് വെയിൽ.
ചെറിയ വെയിലുണ്ടാകുമ്പോൾ കുറച്ച് വെയിലത്ത് വെക്കാനേ പാടുള്ളൂ.
കുറച്ച് വെയിലത്ത് വെക്കാം.
കൂടുതൽ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം.
ഇത് മറ്റത് നമുക്ക് ഓപ്പൺ എയറിൽ എവിടെ വേണമെങ്കിലും വെക്കാം,
ആ, ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം കേട്ടോ. വെയിലത്തും മഴയത്തും ഒക്കെ വെക്കാൻ പറ്റില്ല. മറ്റേത് മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ ഫ്ലവേഴ്സ് പോവും, കേടാവും.
കേടാവും, വായിച്ചിട്ട് ഡയറക്റ്റ് മഴ പാടില്ല.
അപ്പോൾ അതുകൊണ്ടാണ് അത് ഡയറക്റ്റ് മഴ കൊള്ളാൻ പാടില്ല. ഇതിൻ്റെ തന്നെ പൂവില്ലാത്ത പ്ലാന്റാന്ന് തോന്നുന്നത്.
ആ ആ,
അതെ, ഇതൊക്കെ അത് തന്നെയാണ്.
പൂവില്ലാത്ത ഇതിൻ്റെ ഇല കാണാനും നല്ല, ഇതിൻ്റെ ഇല കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പൂവുള്ളതേ കുറേ സെയിലായി. ആ ആ, സെയിൽ.
നല്ല. പിന്നെ ഇതിൻ്റെ കുഞ്ഞ് പ്ലാന്റ്സുകളാണല്ലേ
പിന്നെ ആ
അതെ,
അത്.
50 രൂപ തുടങ്ങി തൈക്കളൊക്കെ ഉണ്ട്.
50 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ തൈകളാണ് ഓരോ ഇതിൻ്റെ ഇവിടെ ഇരിക്കണത്.
50, 100 അങ്ങനെയൊക്കെ ഉണ്ട്.
ഇത് പൂവിട്ടതാണ് കേട്ടോ.
150.
അത് സ്റ്റാർട്ടിങ് 50 രൂപ മുതലാണ് ഉള്ളത്.
ആ,
പിന്നെ 100, 150, 100.
അങ്ങനെ ഇതെന്ത് പ്ലാന്റ് ചേച്ചി?
അത് എയർ പ്ലാന്റ് ആണ്.
അതൊക്കെ എയർ പ്ലാന്റ്.
എയർ പ്ലാന്റിൻ്റെ. ഈ എയർ പ്ലാന്റ് അല്ലല്ലോ ഇത് വേറെ,
അത് വേറെ, അതിന്റെ
ആ,
ഇത് വേറെ.
ഫ്ലവറാണ് ആ കാണുന്നത്.
ഇത് സ്പാനിഷ് മൂസ, ഈ തൂങ്ങി കിടക്കുന്നതേ.
ആ കാണുന്നതേ അതിന്റെ ഫ്ലവറാണ്.
ആ,
ആ ഒരു ചെറിയ പിങ്ക് വരുന്നില്ലേ, അതാണ് അതിന്റെ
ഇത്
ആ, അത് ഫ്ലവറാണ്.
ഫ്ലവർ.
ആ ഇതാണ് അതിൻ്റെ ഫ്ലവർ. ഇത് ഇങ്ങനെ വെള്ളം നനച്ച് ആ വെയിൽ,
വെള്ളം അധികം വേണ്ട, വെയിൽ കുറച്ച് ചൂട് വേണം എന്ന് വെച്ചാൽ ഡയറക്റ്റ് വെയിൽ പാടില്ല.
ആ കുറച്ച് ചൂട് വേണം. ഡയറക്റ്റ് വെയിൽ പാടില്ല കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത്ര ആവുള്ളൂ എന്ന് തോന്നുമല്ലോ ഇത്, ഇത്ര വലിപ്പം.
അത്ര വലിപ്പം വെക്കുള്ളൂ. ഇത് പിന്നെ സ്പാനിഷ് മൂസ് എന്ന് പറഞ്ഞത്
സ്പാനിഷ് മൂസ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ആണിത്.
ഇത് തായ്ലൻഡ് ചെടി തന്നെയാണ്. അത് ഇത് വേരാണെന്ന് തോന്നിക്കണേ, പക്ഷെ ആ ചെടി അങ്ങനെയാണ്.
ആ, ഇത് വേര് പോലെ നമുക്ക് തോന്നുള്ളൂ, പക്ഷെ ചെടി ഇങ്ങനെയാണ് കേട്ടോ.
ഇതാണ് ചെടി,
ഇതാണ് ചെടീൻ്റെ സ്പാനിഷ് മൂസ്
സ്പാനിഷ് മൂസ്.
മൂസ.
മൂസ് അങ്ങനെ ഉണ്ട് അതിൻ്റെ പേര്.
അതൊക്കെ തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യണതാ.
അത് ആ ഇതൊക്കെ തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്നതാണ് കേട്ടോ.
ആ
പിന്നെ ഈ ഇത് ഫെലനോസിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ്, ഒരു ഓർക്കിഡ് തന്നെയല്ലേ ഇത്?
പിന്നെ ഫെലനോപ്സിസ്. ഫെലനോപ്സിസ് ഓർക്കിഡ് എന്ന് പറഞ്ഞാൽ കോമൺ പേരാണ്.
ആ, ഓർക്കിഡ് തന്നെ. ഇതിനധികം വെയിൽ പാടില്ല,
ആ,
ഡയറക്റ്റ് വെയിലും ഡയറക്റ്റ് മഴയും പാടില്ല.
ഇൻഡോറാണ് അധികം.
ഡയറക്റ്റ് വെയിലും ഡയറക്റ്റ് മഴയും പാടില്ല കേട്ടോ ഇതിന്.
ഡയറക്റ്റ് വെയിൽ പാടില്ല.
അപ്പോൾ അത് ആ ഒരു അതിൻ്റെ തന്നെ വേറെ വെറൈറ്റി ആണോ അത്?
ആ, അതന്നെ.
ഓരോ എല്ലാം അതിന് ഫെലോസിസ് പെട്ടതാണ്.
ഇതെല്ലാം ഫെലനോസിസിൽ പെട്ടതാണ്. ഇതാ ഇവിടെ ഒരു വെറൈറ്റി ഉണ്ട്, ദാ ഇതുണ്ട്, ഇത് സെയിം ആണെന്ന് തോന്നുന്നു. പിന്നെ ഇതോ തന്നെയല്ലേ?
അത് തന്നെ.
അതും അത് തന്നെയാണ് കേട്ടോ. അത് ഇത് വേറെയാണോ?
ഫെലോസിസ് തന്നെ.
അതൊക്കെ പോയിട്ട്.
അല്ല, അതെല്ലാം ഫെലോസിസ്.
ആ, ഇതെല്ലാം ഫെലനോസിസ് തന്നെയാണ് കേട്ടോ. അതാ ഇവിടെ എല്ലാം അതിൻ്റെ പ്ലാന്റുകളാണുള്ളത്. പിന്നെ അതിൻ്റെ വെള്ള ചെയ്ത് നല്ല ഭംഗിയിൽ ദേ ഇവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളപ്പൂവ് കുറച്ച് പിങ്കിഷ് ആയിട്ടുള്ള അതിൻ്റെ അങ്ങനെ ഓർക്കിഡിൻ്റെ ഒരു അടിപൊളി സെക്ഷൻ ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ അവിടുത്തെ നോർമൽ ഓർക്കിഡുകളാണ്.
അത് ചെറിയ
അത് ഓൺസീഡിയം.
ആ, ഫ്ലവർ ആയിട്ടില്ല കേട്ടോ അത്.
അത് ഫ്ലവർ ആയിട്ടില്ല.
ഇപ്പൊ മാറ്റി വെച്ചു.
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മാറ്റി വെച്ചതാണ്.
ഇതൊക്കെ ഗ്രൗണ്ട് ഓർക്കിഡുകളല്ലേ?
അത് ഗ്രൗണ്ട്
നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കണ്ടുവരുന്ന ഗ്രൗണ്ട് ഓർക്കിഡുകളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതാ ഈ പ്ലാന്റുകൾ കുറേ ഉണ്ട് ഇവിടെ. തായ്ലാൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത സ്പാനിഷ് മൂസ് എന്ന് പറയുന്ന പ്ലാന്റുകൾ അതുണ്ട്.
സ്പാനിഷ് ന്യൂസ്.
അങ്ങനെ ഇതിനൊക്കെ എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ സ്പാനിഷ് മൂസിന്?
അത് നല്ല പ്ലാന്റിന് വരുമ്പോൾ 400 രൂപ വരും.
നല്ല നല്ല പ്ലാന്റിന്, അതായത് ഈ ഒരു പ്ലാന്റൊക്കെ ആകുമ്പോൾ 400 രൂപ മുതൽ വരും കേട്ടോ സ്റ്റാർട്ടിങ്. പിന്നെ അതിനനുസരിച്ച് മാറും, റേറ്റ് മാറും.
ആ,
ഇത് വിരിയാറായതാണ്
അത് മറ്റേ ലിപ്സ്റ്റിക് എന്ന് പറയും.
ലിപ്സ്റ്റിക്ക്. ആ, അതെ അപ്പുറത്ത് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാൻ അവിടെ പൂ കാണിച്ചു തരാം. എന്താ ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്ന ഒരു ഓർക്കിഡ് വെറൈറ്റി ആണ് ഇത്. ചേച്ചി ഇതിൻ്റെ Location കറക്റ്റായിട്ടൊന്ന് പറയുമോ ഈ സ്ഥലത്തിൻ്റെ?
ഇത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ്, Chalakudy യിൽ നിന്ന് മാള റൂട്ടിൽ ഗുരുതിപ്പാല സ്റ്റോപ്പ്, അവിടെ നിന്ന് 1 കിലോമീറ്റർ കഷ്ടിയുള്ളൂ ഇവിടേക്ക് ഓർക്കിഡ് വില്ല.
തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ആ, ഓർക്കിഡ് വില്ല എന്നാണ് ഈ നഴ്സറിയുടെ പേര്.
ആ.
അപ്പോൾ അടിപൊളി വെറൈറ്റീസ് ഓർക്കിഡുകൾ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇവരുടെ ലൊക്കേഷനും ഫോൺ നമ്പറും ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ മസ്റ്റായിട്ട് ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പറ്റിയ ഓർക്കിഡ് ലവേഴ്സിന് പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ്. വന്ന് നിങ്ങൾക്കിത് കാണുക, നിങ്ങൾക്ക് വാങ്ങിക്കുക. ഇവരെല്ലാം ഫുള്ള് നിങ്ങൾക്ക് ഇതിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അത് ഫുള്ള് സെറ്റ് ചെയ്താണ് വെച്ചേണ. ജസ്റ്റ് നിങ്ങൾ കൊണ്ടുപോയിട്ട് ഒന്ന് കെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വളർത്താൻ പറ്റും. അങ്ങനത്തെ എല്ലാ ഓർക്കിഡുകളും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ വരാം. അപ്പോൾ ചേട്ടാ ചേച്ചി thank you ഇപ്പം ഇങ്ങനെ വീഡിയോ എടുക്കാൻ സമ്മതിച്ചതിന്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.